മലപ്പുറം ചങ്ങരംകുളം ചിയ്യാനൂരിൽ വീട് പൊളിച്ച് മോഷണം. 20,000 രൂപയോളമാണ് മോഷ്ടാക്കൾ കവർന്നത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ചിയ്യാനൂരിൽ മേച്ചിത്താനത്ത് അബ്ദുറഹ്മാന്റെ വീട്ടിൽ നിന്നാണ് 20,000 രൂപയോളം മോഷ്ടാവ് കവർന്നത്. അബ്ദുറഹ്മാൻ വർഷങ്ങളായി അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. വീട്ടിലെ ആളുകൾ ഉറങ്ങുകയായിരുന്ന സമയത്തായിരുന്നു മോഷണം. മുൻവശത്തെ ജനൽപാളിയിലൂടെ വാതിൽ ലോക്ക് തുറന്ന് മോഷ്ടാവ് അകത്ത് കടക്കുകയായിരുന്നു. റൂമിലെ അലമാരിയിൽ സൂക്ഷിച്ച പണം മോഷ്ടാവ് കവർന്നു. തൊട്ടടുത്ത് മറ്റൊരു വീട്ടിലെ മോഷണശ്രമം നടത്തിയെങ്കിലും വീട്ടുകാർ ഉണർന്ന് ബഹളം വെച്ചതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി മോഷണം നടന്ന വീടുകളിൽ പരിശോധന നടത്തി. പ്രദേശത്തെ CCTVകൾ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. മോഷ്ടാവിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. റിപ്പോർട്ടർ, മലപ്പുറം.